ചവറയിലെ സ്നാനഘട്ടങ്ങളിൽ നൂറുകണക്കിന് പേർ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. പുലർച്ചെ മുതൽ ക്ഷേത്രങ്ങളിലും കടവുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
പൂത സൂര്യസ്യ രശ്മിഭി കൈയെടുക്കുക. സർവകർമാണാം പുണ്ഡരീകം യസ്യക്ഷയായ ശിരസ് മുഖത്ത് തളിക്കുക.
ആയിരങ്ങളാണ് ചവറയിലെ വിവിധ സ്നാനഘട്ടങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തത്. പൊന്മന കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ പുലർച്ചെ 2 മുതൽ ആരംഭിച്ചു. ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് വടക്കുഭാഗത്തെ കടൽത്തീരത്തായിരുന്നു ചടങ്ങുകൾ. പിതൃതർപ്പണം, തിലഹവനം, സായുജ്യപൂജ, സമുദ്രസ്നാനം എന്നിവയ്ക്കും സൗകര്യങ്ങളൊരുക്കി. ചവറ പുത്തേജത്തുമഠം കൃഷ്ണമൂർത്തി, മഹാദേവശാന്തി, സുബ്രഹ്മണ്യൻ പോറ്റി, ധനുഷ് കൃഷ്ണൻ പോറ്റി, കല്ലുന്താജൻ രതീഷ് തന്ത്രി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. നീണ്ടകര ആൽത്തിറമൂട് മഹാദേവ ക്ഷേത്രം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുലർച്ചെ 4-നാണ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. പി പി രാജേന്ദ്രബാബു നേതൃത്വം നൽകി.
ആൽത്തറമൂട് മഹാദേവ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ബലി കൃത്യം 4 മണിക്ക് ആരംഭിച്ചു. ഏകദേശം ഇപ്പോൾ ഒരു 6000 ബലിയോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഒരു 10-3000 ആളോളം ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ള തിരക്കായിരുന്നു ഇത്തവണ. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതലായിട്ടുള്ള ഭക്തജന തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. ഓരോ ബലി കഴിയുന്ന മുറക്ക് തന്നെ അടുത്ത തുടങ്ങുന്നുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ കരയോഗത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സുഖകരമായിട്ട് ഇരുന്ന് ബലി നടത്താനുള്ള തർപ്പണ പന്തൽ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ അപേക്ഷിച്ച് ഇത്തവണ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലുള്ള മഴ വന്നെങ്കിലും അതൊന്നും നമ്മളെ ഇത്തവണ ഈ ബലിയിലൊന്നും അതൊന്നും ബാധകമല്ലായിരുന്നു.
പന്മന ആശ്രമത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണം രാവിലെ 6 മുതലാണ് ആരംഭിച്ചത്. ചടങ്ങുകൾക്ക് ആശ്രമാചാര്യൻ സ്വാമി നിത്യസ്വരൂപാനന്ദ കാർമ്മികത്വം വഹിച്ചു. പൊന്മന ദുർഗാദേവി ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ കർക്കിടക വാവുബലി തർപ്പണം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് കടൽ തീരത്ത് നടന്നു. ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് പിതൃതർപ്പണം നടത്താനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. പിതൃപൂജയും തിലഹോമവും നടത്താനുള്ള ക്രമീകരണവും ഒരുക്കിയിരുന്നു. News bureau, Chavara.